കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. അവിട്ട നക്ഷത്രം. അവിട്ട നക്ഷത്രത്തിന്റെ ദശാനാഥൻ കുജനാണ്. അവിട്ട നക്ഷത്രക്കാർക്ക് ദശാനാഥൻ കുജനായതുകൊണ്ട് സാമാന്യേന അതിൽ നിന്ന് തുടർന്ന് ചൊവ്വാദശ, കുജൻ കഴിഞ്ഞാൽ ചൊവ്വാദശ, കഴിഞ്ഞാൽ പിന്നെ രാഹു, പിന്നെ വ്യാഴം, പിന്നെ ശനി, പിന്നെ ബുധൻ, കേതു, ശുക്രൻ, സൂര്യൻ, ഈ ചന്ദ്രൻ, ഈ ക്രമത്തിലാണ് ദശാകാലങ്ങൾ പോകുന്നത്. അപ്പോൾ ഈ ദശാനാഥൻ കുജനായതുകൊണ്ട് നിങ്ങൾക്ക് രോഗാതി ദുരിതങ്ങൾ ഏതൊക്കെയാണ് വരുന്നത് എന്നുള്ളത് കുജനുമായിട്ട് ബന്ധപ്പെട്ട രോഗാതി ദുരിതങ്ങൾ നമുക്ക് നോക്കാം. നീർദോഷം ഉണ്ടാവാം, രക്തവാതം ഉണ്ടാവാം, ജലദോഷം, മൂക്കൊലിപ്പ്, പീനസം, തലവേദന ഇതൊക്കെ ഉണ്ടാവാം. അംഗഭംഗങ്ങൾ, എന്തെങ്കിലും ജനിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാലോ കയ്യോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന രീതിയിൽ മുടന്ത്, അംഗഭംഗം ഉണ്ടാവുക, വരണ്ട ചുമ, പിന്നെ ആമാശയ രോഗങ്ങൾ, വസ്തി, ഗുദം, രക്തദൂഷ്യം, ഗ്യാസ്, നമുക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പുളിച്ചു തികട്ടല ഗ്യാസ്, പല മലബന്ധം, തടസ്സങ്ങൾ, അസ്ഥികൾക്ക് പൊട്ടലോ അല്ലെങ്കിൽ വീക്കമോ, അസ്ഥികളൊക്കെ ചിലപ്പോൾ വിങ്ങി വീർക്കുന്ന ഒരു തരം രോഗം, അങ്ങനെയുള്ള അസുഖങ്ങൾ, കാൽമുട്ടിൻ്റെ സന്ധി രോഗം, രണ്ട് കാൽമുട്ടുകളിലും എല്ലിന് തേയ്മാനം വന്നിട്ട് നടക്കാൻ പറ്റാതെ വരിക, രക്തധമനികൾക്ക് ബലക്ഷയം, കഫശല്യം, വ്രണം, നമ്മുടെ ശരീരത്തിലൊക്കെ ഇങ്ങനെ വ്രണം, ഏതെങ്കിലും തരത്തിലുള്ള മുറിവുകൾ സംഭവിക്കുന്നത് പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അനുഭവപ്പെടുന്നത്. അന്നദാനം, മുരുകന് പ്രീതി, സുബ്രഹ്മണ്യ പ്രീതി, ഭസ്മാഭിഷേകം, മൃത്യുഞ്ജയ ഹോമം, മഹാദേവന് വിളക്ക്, കൂവളമാല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, നെയ്വിളക്കൊക്കെ കത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു പരിഹാരമാകും.